ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കേരള Kottayam style beef curry യാണ്. ഇതിനായിട്ട് പോത്തിറച്ചി 1.5 കിലോ, 3 സവോള അരിഞ്ഞത്, 6 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, 5 പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞത് 6 എണ്ണം, മല്ലിപ്പൊടി 2 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ, ഗരം മസാല 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, വെളിച്ചെണ്ണ ആവശ്യത്തിന്, കടുക് 1 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാക്കി അല്പം കടുക് പൊട്ടിക്കണം. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ച ചുവന്നുള്ളി ഇട്ട് നന്നായിട്ട് മൂപ്പിക്കണം. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് നന്നായിട്ട് വഴറ്റാം. അല്പം വഴണ്ട് കഴിയുമ്പോൾ പച്ചമുളകും കറിവേപ്പിലയും ചേർക്കാം. ഇനി ഇതിലേക്ക് സവോള ഇട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് വഴറ്റാം. ഇപ്പോൾ ഇത് നന്നായിട്ട് വഴണ്ട് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന മല്ലിപ്പൊടി, ഗരം മസാല, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ചേർത്ത് തീ താഴ്ത്തി വെച്ച് നന്നായിട്ട് മൂപ്പിക്കണം. തീ താഴ്ത്തി വെച്ചിട്ട് വേണം ഈ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാൻ, അല്ലെ പൊടി കരിഞ്ഞു പോകും. ഇനി അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് മൂപ്പിക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇച്ചിരി ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മുടെ ബീഫ് ആഡ് ചെയ്യുകയാണ്. നമ്മുടെ പോത്തിറച്ചി കഷ്ണങ്ങളാക്കി വെച്ച് നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം ഇത്. ഇനി ഇതൊരു മൂടി വെച്ച് ഒരു 30 മിനിറ്റോളം നമുക്ക് കുക്ക് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതെ. ആവശ്യമാണെങ്കിൽ വെള്ളവും നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ഏകദേശം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ Kottayam style beef curry ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. എല്ലാവരും ഇത് ചെയ്യണം, വീട്ടിൽ ചെയ്യണം. എന്നിട്ട് നമ്മുടെ അഭിപ്രായങ്ങൾ നമ്മളെ അറിയിക്കണം. Thanks for watching my video.